ഹലോ my dears, കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകളിലായിട്ട് ആസ്വാദനക്കുറിപ്പിനെ കുറിച്ചും പത്രവാർത്തയെക്കുറിച്ചുമാണ് പറഞ്ഞിട്ടുള്ളത്. കാണാത്തവർ പോയി കാണണം. ഈ ഒരു വീഡിയോയിൽ പോസ്റ്ററിനെ കുറിച്ചാണ് പറയുന്നത്. നമുക്കറിയാം, മിക്കവാറും എല്ലാ ക്ലാസ്സിലെയും എക്സാമിന് വരുന്ന ഒരു ക്വസ്റ്റ്യനാണ് പോസ്റ്റർ. ഇനി മലയാളം പരീക്ഷ ആയിക്കോട്ടെ, പരിസര പഠനം പരീക്ഷ ആയിക്കോട്ടെ, ഇംഗ്ലീഷ് പരീക്ഷ ആയിക്കോട്ടെ, എല്ലാത്തിലും വരുന്ന ഒരു ക്വസ്റ്റ്യനാണ് പോസ്റ്റർ. ഇപ്പൊ പല ആൾക്കാരും ഇത് ശ്രദ്ധിക്കാതെ മുഴുവൻ മാർക്ക് കിട്ടാതെ പോകുന്നുണ്ട്. എല്ലാവർക്കും പോസ്റ്റർ വരക്കാനും എഴുതാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ മുഴുവൻ മാർക്ക് കിട്ടണമെങ്കിൽ, ഇപ്പോൾ ഒരു 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ അത് കിട്ടണമെങ്കിൽ അതിന് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം കവർ ചെയ്താൽ മാത്രമേ 5 മാർക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് പോസ്റ്റർ എങ്ങനെ തയ്യാറാക്കണമെന്ന് മനസ്സിലാക്കാം.
പോസ്റ്ററുകൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? എന്താണ് പോസ്റ്റർ? നിർദ്ദിഷ്ട ആശയം സുവ്യക്തമാക്കാൻ ഉപകരിക്കുന്ന ചിത്രത്തെയാണ് പോസ്റ്റർ എന്ന് പറയുന്നത്. ഒരാശയം വ്യക്തമാക്കുന്ന ചിത്രത്തെയാണ് പോസ്റ്റർ എന്ന് പറയുന്നത്. ജനങ്ങളെ പോസ്റ്ററിലേക്ക് ആകർഷിക്കുക, എന്നിട്ട് ആശയം അവരിലേക്ക് പകരുക, ഇതാണ് പോസ്റ്ററിൻ്റെ ലക്ഷ്യം. ആദ്യം എന്ത് വേണം? ജനങ്ങളെ ആ പോസ്റ്റർ നോക്കാൻ വേണ്ടി ആകർഷിക്കണം അല്ലേ? എവിടെയാണ് പോസ്റ്റർ ഒട്ടിക്കുക? ഒരു ചുമരിലായിരിക്കും അല്ലേ? എല്ലാവരും ശ്രദ്ധിക്കുന്ന സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ഒരു ചുമരിലായിരിക്കും. അതവർ നോക്കണമെങ്കിൽ എന്ത് വേണം? അത് ആകർഷകമായിരിക്കണം. അപ്പോൾ ആദ്യം ജനങ്ങളെ പോസ്റ്ററിലേക്ക് ആകർഷിക്കുക, എന്നിട്ട് ആശയം അവരിലേക്ക് പകരുക. ഇതാണ് പോസ്റ്ററിൻ്റെ ലക്ഷ്യം.
പോസ്റ്റർ ഡിസൈൻ ഇന്ന് കലയും ശാസ്ത്രവുമാണ്. ആശയം അഥവാ സന്ദേശം എത്ര ആകർഷകമായി അവതരിപ്പിക്കുന്നു എന്നതിലാണ് പോസ്റ്ററിൻ്റെ വിജയം. ഇന്നിപ്പോൾ നമ്മൾ നോക്കിയാൽ ഒരു വിഷയത്തിൽ തന്നെ പലതരം ഐഡിയകൾ ഉപയോഗിച്ച് പലതരത്തിൽ വൈവിധ്യമാർന്ന പോസ്റ്ററുകൾ നമ്മൾ കാണാറുണ്ടല്ലേ?
സിനിമയുടെ പോസ്റ്ററുകൾ സർവ്വസാധാരണമാണ്. ഇപ്പോൾ സമ്മേളനങ്ങൾ, കലാപരിപാടികൾ, കായിക വിനോദങ്ങൾ തുടങ്ങി എല്ലാറ്റിനും പോസ്റ്ററുകൾ തയ്യാറാക്കി പതിച്ചു വരുന്നു. പോസ്റ്ററുകൾ പ്രചരണോപാധി മാത്രമല്ല, വിദ്യാഭ്യാസ ഉപാധി കൂടിയാണ്. പഠന സാമഗ്രിയായും പോസ്റ്റർ ഇന്ന് ഉപയോഗിച്ചു വരുന്നു. സാധാരണയായി ഒരു പോസ്റ്ററിൽ എഴുത്തോ ചിത്രങ്ങളോ ഉണ്ടാകാം. പെട്ടെന്ന് കാഴ്ചയിൽപ്പെടുന്ന രീതിയിലും എളുപ്പത്തിൽ ആശയവിനിമയം സാധിക്കുന്ന തരത്തിലുമായിരിക്കും പോസ്റ്ററിൻ്റെ നിർമ്മിതി. ഇതൊക്കെ പോസ്റ്ററിൻ്റെ പൊതുവായ കാര്യങ്ങളാണ് പറഞ്ഞത്.
പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയാം. ആകർഷകമായ ചിത്രങ്ങൾ ഉൾപ്പെടുത്തുക. അതായത് വിഷയവുമായി ബന്ധപ്പെട്ട അനുയോജ്യമായ ചിത്രങ്ങൾ ആകർഷകമായ രീതിയിൽ വരച്ച് ഉൾപ്പെടുത്തുക. ആകർഷകമായ ഭാഷ ഉപയോഗിക്കുക. വളരെ ലളിതമായിരിക്കണം, എല്ലാവർക്കും മനസ്സിലാവുന്ന തരത്തിലുള്ള, എന്നാൽ വളരെ ആകർഷകമായ ഭാഷ ഉപയോഗിക്കാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ മരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ വനനശീകരണത്തെക്കുറിച്ച് പറയുന്ന ഒരു പോസ്റ്ററാണെങ്കിൽ അവിടെ മരം ഒരു വരം എന്ന വാക്കുപയോഗിക്കാം.
അപ്പോൾ ആ ഒരു വാക്കിൽ എന്താണ്, ചെറിയ സിമ്പിളായ വാക്കാണ്, പക്ഷേ അതിൽ ഒരുപാട് അർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അത്തരത്തിലുള്ള വാക്കുകൾ ചുരുക്കി ഉപയോഗിക്കുന്നതാണ് പോസ്റ്ററുകൾക്ക് നല്ലത്. അതുപോലെ ആകർഷകമായ ലേ ഔട്ട് ഉണ്ടാവണം. എന്താ ലേ ഔട്ട്? നാല് സൈഡും നല്ല മാർജിനൊക്കെ വരച്ച് കുറച്ച് ഡിസൈനുകളൊക്കെ കൊടുത്ത് ചെയ്യുന്നില്ലേ, അതിനെയാണ് ലേ ഔട്ട് എന്ന് പറയാം. അതൊക്കെ നന്നായിട്ട് ചെയ്യുക. അർത്ഥവ്യാപ്തിയുള്ള വാക്കുകളും ഉപയോഗിക്കാം. ചുരുക്കി എഴുതുക. അതായത് ഒരു നീണ്ട സെൻറ്റൻസിനേക്കാളും ചുരുങ്ങിയ വാക്കുകളിൽ അതിൻ്റെ ആശയം വ്യക്തമാക്കുന്ന തരത്തിലുള്ള സെൻറ്റൻസുകൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഓക്കെ.
പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകൾ നോക്കാം. ഈ ഒരു പോസ്റ്റർ നോക്കിക്കേ. ഇവിടെ ആകർഷകമായ ചിത്രമുണ്ട് അല്ലേ? ഒരു ഭൂമിയുടെ ഒരു പകുതിയുണ്ട്, മരങ്ങളുണ്ട്, പൂക്കളുണ്ട്. സേവ് the earth അല്ലേ? വളരെ ആകർഷകമായ ഭാഷ ഉപയോഗിച്ചിട്ടുണ്ട്. സിമ്പിളാണ്. സേവ് the earth, ഭൂമിയെ സംരക്ഷിക്കുക. Plant a tree, save water, save energy, stop pollution, say no to plastic, reduce, reuse, recycle. Stop pollution എന്ന് പറഞ്ഞാൽ മലിനീകരണം തടയുക, നിർത്തുക. സേവ് എനർജി, സേവ് വാട്ടർ അല്ലേ? സിമ്പിൾ സിമ്പിൾ വേർഡ്സ് കുറേ ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ? ഒരു ആറ് സ്ലോഗൻ അല്ലേ, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വാക്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ നല്ലൊരു പോസ്റ്ററാണ് അല്ലേ? രണ്ടാമത്തെ പോസ്റ്റർ നോക്കിയേ. ഇവിടെ ഒരു ഭൂമിയുടെ ചിത്രമുണ്ട്. അപ്പോൾ പോസ്റ്ററിൽ നമ്മൾ വരക്കുന്ന ചിത്രങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ നോക്കിയേ, മരം മുറിക്കുന്ന ചിത്രം. എന്നിട്ട് എന്താണ് അവിടെ എഴുതിയത്? ഒരു സിമ്പിളായിട്ട് don't cut trees, don't cut trees, മരങ്ങൾ മുറിക്കരുതേ. മരം നടുന്ന ചിത്രം, അതിന് വെള്ളമൊഴിക്കുന്നു, ഗോ ഗ്രീൻ. മലിനീകരണത്തിൻ്റെ ചിത്രം വരച്ചു, എന്നിട്ട് സ്റ്റോപ്പ് പൊല്യൂഷൻ, മലിനീകരണം നിർത്തൂ. വെള്ളം പാഴായി പോകുന്ന ചിത്രമുണ്ടല്ലേ, എന്നിട്ട് സേവ് വാട്ടർ. ഇങ്ങനെയാണ് പോസ്റ്ററിലെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തേണ്ടത്. അടുത്തൊരു പോസ്റ്റർ നോക്കാം. ഭൂമിയുടെ ചിത്രമുണ്ട്. വേൾഡ് എൻവയോൺമെൻറ്റ് എന്ന് നല്ല നല്ല കളേഴ്സിൽ എഴുതിയിട്ടുണ്ടല്ലേ, റെഡ്, ബ്ലൂ, ഗ്രീനൊക്കെ ഉപയോഗിച്ചിട്ട്. ഇവിടെ ഒരു കുഞ്ഞു തൈയുടെ ചിത്രമുണ്ട്, വെള്ളമൊഴിക്കുന്നു. സേവ് ട്രീസ്, സേവ് എർത്ത്, മരങ്ങൾ സംരക്ഷിക്കൂ, ഭൂമിയെ സംരക്ഷിക്കൂ, ഭൂമിയെ രക്ഷിക്കൂ എന്നുള്ള അർത്ഥം. അടുത്ത പോസ്റ്റർ നോക്കാം. Don't cut trees, go green, save water, save life, save animals, save energy.
Save trees, save earth. നല്ലൊരു ബ്യൂട്ടിഫുൾ നേച്ചറിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇവിടെ നോക്കിയാൽ നേരത്തെ അതേ വാക്കുകളാണ്, പക്ഷെ ചിത്രം വ്യത്യസ്തമുണ്ടല്ലേ? നല്ല മനോഹരമായ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Save trees, save earth. മഴ പെയ്യുന്ന ചിത്രമുണ്ട്, മരങ്ങളുണ്ട് അല്ലേ? മരങ്ങളുണ്ടെങ്കിലേ മഴയുണ്ടാവും. Don't cut trees, save environment, save trees. നല്ലൊരു പോസ്റ്റർ അല്ലേ? ലേഔട്ടെല്ലാം നോക്കിയേ, എല്ലാ പോസ്റ്ററിനും നല്ല ലേഔട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ആകർഷകമായ ചിത്രം കൊടുത്തിട്ടുണ്ട്, ആകർഷകമായ ഭാഷയുള്ള പോസ്റ്റർ വാക്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. വിഷയവുമായി ബന്ധപ്പെട്ട വാക്കുകളാണ് ഉപയോഗിച്ചിരുന്നത് അല്ലേ? യെസ്. അടുത്തതായി പ്ലാസ്റ്റിക്കിൻ്റെ വിപത്തിനെ കുറിച്ചുള്ള പോസ്റ്റർ നോക്കാം. ഇവിടെ നല്ല ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ? ചിത്രത്തിലൂടെയാണ് ആശയം കൂടുതൽ കൺവേ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ നല്ല സിമ്പിളായിട്ടുള്ള വാക്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. Stop plastic use. വളരെ സിമ്പിളാണ്, എന്നാൽ വളരെ അർത്ഥമുള്ള നല്ലൊരു പോസ്റ്ററാണ്. പോസ്റ്ററുകൾ കൂടുതൽ ഇംഗ്ലീഷിലാണ് ഉള്ളത്. ഇത് നിങ്ങൾക്ക് മലയാളത്തിലേക്ക് മാറ്റാം. നിർത്തുക പ്ലാസ്റ്റിക് ഉപയോഗം, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഉപയോഗം നിർത്തൂ, ഭൂമിയെ രക്ഷിക്കൂ, അങ്ങനെ എന്തെങ്കിലും ഇവിടെ മലയാളത്തിൽ എഴുതി കൊടുത്താൽ മതി. ചിത്രം ഇതന്നെ യൂസ് ചെയ്യാം. അടുത്തത് നല്ലൊരു ചിത്രം അല്ലേ? കുറേ പ്ലാസ്റ്റിക്കിൻ്റെ ഇടയിൽ ഭൂമി. ഹെൽപ്പ് മീ, ഹെൽപ്പ് മീ എന്ന് എഴുതിയിട്ട് ഇത് എക്സ്ക്ലമേഷൻ മാർക്കാണ് അല്ലേ? ആശ്ചര്യ ചിഹ്നം. അത് ഇവിടെ ഇട്ട് കൊടുക്കാം. നല്ലൊരു പോസ്റ്ററാണ് അല്ലേ? വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല അർത്ഥമുള്ള ഒരു പോസ്റ്റർ. ഇത് മലയാളത്തിൽ എഴുതാം. എന്നെ രക്ഷിക്കൂ, എന്നെ സഹായിക്കൂ. സേവ് മീ എന്നും എഴുതാം, ഹെൽപ്പ് മീ എന്നും എഴുതാം. അപ്പോൾ നല്ലൊരു പോസ്റ്ററായി. നമുക്ക് 5 മാർക്കിൻ്റെ ചോദ്യം എഴുതുമ്പോൾ കുറച്ച് കൂടുതൽ ആശയങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ് നല്ലത്. മാർക്കിനനുസരിച്ച് നിങ്ങൾക്ക് കണ്ടന്റ് കൂട്ടാം. ഇവിടെ ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ, പ്ലാസ്റ്റിക് പൊല്യൂഷനെ തോൽപ്പിക്കൂ, പ്ലാസ്റ്റിക് പൊല്യൂഷൻ ചെറുക്കൂ എന്ന അർത്ഥമാണ് ബീറ്റ് എന്നുള്ള അർത്ഥം കേട്ടോ. യൂസ് റീസൈക്കിളബിൾ ബാഗ്സ്, റീസൈക്കിൾ ചെയ്യുക, പുനഃചംക്രമണം എന്ന് പറയും. റീസൈക്കിളബിൾ ബാഗ്സ്, അതായത് പുനർനിർമ്മിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലാസ്റ്റിക് ബാഗ്സ് ഉപയോഗിക്കാം. Use clay mugs, കളിമൺ പാത്രങ്ങൾ ഉപയോഗിക്കുക. സ്റ്റോപ്പ് സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്, ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകളുടെ ഉപയോഗം നിർത്തുക. Reduce, reuse, recycle.
പ്ലാസ്റ്റിക്കുകൾ പുതിയത് നിർമ്മിക്കാനാക്കാതെ പഴയത് തന്നെ റീയൂസ് ചെയ്ത് റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറക്കാൻ, റെഡ്യൂസ് ചെയ്യാൻ കഴിയും. നല്ലൊരു പോസ്റ്ററാണ്, ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തതും അതുപോലെ തന്നെ say no to plastic bags, say no to plastic bags. നല്ല ചിത്രം കൊടുത്തിട്ടുണ്ട്. Takes 1000 years to decompose. Plastic മണ്ണിനോട് അലിഞ്ഞു ചേരില്ല, അഥവാ അലിയുന്നുണ്ട് തന്നെ എത്ര 1000 വർഷങ്ങൾ എടുക്കുന്ന പറയുന്നത്. ഹാംഫുൾ ഫോർ ആനിമൽസ്, മൃഗങ്ങൾക്കും വളരെ അപകടകരമാണ്, അവരുടെ ആരോഗ്യത്തിന് വളരെ അപകടകരമാണ്. Releases toxic gas when burned. Plastic കത്തിക്കുന്ന സമയത്ത് ടോക്സിക് ആയിട്ടുള്ള ഗ്യാസസ്, വാതകങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അത് വളരെ പരിസര മലിനീകരണം ഉണ്ടാക്കുന്നവയാണ്. Use reusable cloth bags, തുണിസഞ്ചികൾ ഉപയോഗിക്കുക. വളരെ നല്ല പോസ്റ്ററാണല്ലേ? ഇത് കണ്ടാൽ തന്നെ 5 മാർക്ക് കൊടുക്കൂലേ? യെസ്, ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് നല്ലൊരു പിക്ചറാണ്. ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിങ്ങനെ അമർത്തി ഒടിക്കുന്ന ചിത്രമാണല്ലേ. ബാൻ പ്ലാസ്റ്റിക് ബോട്ടിൽ, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ നിരോധിക്കുക. ബാൻ എന്ന് പറഞ്ഞാൽ നിരോധിക്കുക എന്നാണ് അർത്ഥം. മലയാളത്തിൽ എഴുതുമ്പം പ്ലാസ്റ്റിക് ബോട്ടിലുകൾ നിരോധിക്കുക എന്ന് കൊടുക്കാം. ഇത് ഒരു ഭക്ഷണം പാഴാക്കുന്നതിനെ കുറിച്ചുള്ള ഒരു പോസ്റ്ററാണ്. Don't waste food, taste it, don't waste me, why wasting me. ഈ ഒരു വേസ്റ്റ് ബിന്നിലെ പച്ചക്കറികൾ പറയുന്നതാണ് അല്ലേ. Don't waste me, എന്നെ എന്തിന് ഉപേക്ഷിക്കണം, എന്നെ ഉപേക്ഷിക്കരുതേ. വൈ വേസ്റ്റിംഗ് മീ, എന്തിനാണ് എന്നെ ഉപേക്ഷിക്കുന്നത്, വേസ്റ്റ് ചെയ്യുന്നത്. ടേസ്റ്റ് it, നല്ലൊരു പോസ്റ്ററാണ്. അടുത്തത് don't waste food, don't waste food, food waste ആക്കരുതേ. Don't waste food, ഭക്ഷണം പാഴാക്കരുതേ. The poor deserve your food, നിങ്ങൾ പാഴാക്കുന്ന ഭക്ഷണം പാവപ്പെട്ടവർക്കും കൂടി ഉള്ളതാണ്, ഡിസേർവ് ചെയ്യുന്നതാണ്. നല്ലൊരു പോസ്റ്ററാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്ററാണ്. സുരക്ഷിതമായ ഭക്ഷണം, മെച്ചപ്പെട്ട ആരോഗ്യം. ജൂൺ 7 ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം. ഇവിടെ നോക്കിയാൽ നല്ലൊരു പോസ്റ്ററാണ് അല്ലേ. Don't waste food. ഇവിടെ ഒരു പാവപ്പെട്ട കുട്ടി ഇരിക്കുന്നുണ്ട് അല്ലേ. I will eat anything, I can't eat everything. എനിക്കെല്ലാം തിന്നാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി വേസ്റ്റ് ബോക്സിലിടുന്ന ഇവിടെ വേസ്റ്റ് പോലും പറക്കി കഴിക്കുന്ന പാവപ്പെട്ട ഒരു കുട്ടി. Don't waste food, I will eat anything, I can't eat everything.
അല്ലേ? ഇതൊരു ദാരിദ്ര്യത്തിൻ്റെ ഒരു ചിത്രമാണ്. ഇവിടെ എല്ലാം കിട്ടിയിട്ടും അതൊക്കെ വേസ്റ്റാക്കി കളയുന്ന കുട്ടികളുടെ ചിത്രമാണല്ലേ. വന്യജീവികളെ സംരക്ഷിക്കുന്നതിനെ കുറിച്ചുള്ള പോസ്റ്ററാണ് Protect nature, protect wild life. ഇതൊരു ഭക്ഷണം പാഴാക്കരുതേ എന്ന മെസ്സേജ് നൽകുന്ന പോസ്റ്ററാണ്. Don't waste food, I can't eat everything, I will eat anything. എങ്ങനെയാണ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുക? Ways to stop, list and buy, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം മേടിക്കാം. പ്ലാൻ ആൻഡ് പ്രിപ്പയർ, പ്ലാൻ ചെയ്ത് പ്രിപ്പയർ ചെയ്യുക. സ്റ്റോർ ഫുഡ് പ്രോപ്പർലി, ഭക്ഷണം നന്നായിട്ട് ബാക്കി വരുന്നവ സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാം. കുക്ക് വിത്ത് ലെഫ്റ്റ് ഓവേഴ്സ്, ബാക്കിയുള്ള സാധനങ്ങൾ കൊണ്ട് ഭക്ഷണം പാകം ചെയ്യുക. അവോയ്ഡ് സെർവിങ് ടു മച്ച്, ആവശ്യത്തിന് മാത്രം വിളമ്പി കൊടുക്കുക. ഷെയർ എക്സ്ട്രാ ഫുഡ്, ബാക്കിയുള്ള ഭക്ഷണം ഷെയർ ചെയ്യുക. നല്ലൊരു മെസ്സേജ് നൽകുന്ന പോസ്റ്ററാണ്. ഇവിടെ നോക്കി, ഇതൊരു സിമ്പിളായിട്ടുള്ള പോസ്റ്ററാണ് അല്ലേ? ഒരു മരമുണ്ട്. മരം ഗിഫ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത് എന്താണ്? ഒരു ഫ്രൂട്ട്സ് ആണല്ലേ? പക്ഷെ മനുഷ്യൻ്റെ കയ്യിൽ എന്താ ഉള്ളത്? ആ മരം വെട്ടാനുള്ള മഴുവാണ്. നല്ലൊരു മെസ്സേജ് നൽകുന്ന പോസ്റ്ററാണ്. പക്ഷേ ഇതിൽ വാചകങ്ങളൊന്നും ഉൾക്കൊള്ളിച്ചിട്ടില്ല. അതൊരു ഡ്രോയിങ് മാത്രമായിട്ടേ കൺസിഡർ ചെയ്യാൻ പറ്റൂ. പക്ഷെ നിങ്ങൾക്ക് പോസ്റ്ററിൽ ഈ ചിത്രം ഉപയോഗിക്കാം. നല്ലൊരു പോസ്റ്ററാണ്. മരം മുറിക്കുന്നതിനെതിരെയുള്ള ചിത്രമാണ്. മരം ഒരു വരം, കുഞ്ഞു കൈകൾ കൊണ്ട് കാത്തിടാം പ്രകൃതിയെ, മരം മുറിക്കരുത്. ആകർഷകമായ ചിത്രമുണ്ട്, ആകർഷകമായ ഭാഷയുണ്ട്, ആകർഷകമായ ലേഔട്ടുണ്ട്. നല്ലൊരു പോസ്റ്ററാണ്. അടുത്തത് ജലസംരക്ഷണത്തെക്കുറിച്ചുള്ള ഒരു പോസ്റ്ററാണ്. പലതുള്ളി പെരുവെള്ളം, നല്ല ചിത്രം കൊടുത്തിട്ടുണ്ട്. മാർച്ച് 22 ജലദിനം. ജലസംരക്ഷണത്തെക്കുറിച്ചുള്ള നല്ലൊരു പോസ്റ്ററാണ്. അടുത്തത് ലോക ജനസംഖ്യാ ദിനം ജൂലൈ 11-നെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു പോസ്റ്ററാണ്. ജനസംഖ്യയ്ക്ക് ഒപ്പം ദാരിദ്ര്യവും കുറയ്ക്കാം എന്ന് തിരിച്ചറിയുക. ലേഔട്ട് കൊടുത്തിട്ടുണ്ടോ? നല്ലൊരു പോസ്റ്ററാണ്, ആകർഷകമാണ്, ചിത്രങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് പോസ്റ്റർ തയ്യാറാക്കേണ്ടത്.
ഓക്കെ my dears, അപ്പോൾ പോസ്റ്റർ എന്ന് പറഞ്ഞാൽ പല വിഷയങ്ങളെ കുറിച്ചുള്ള പോസ്റ്റർ തയ്യാറാക്കാനുണ്ടാവും. എല്ലാം ഈ വീഡിയോയിൽ പറയാൻ കഴിയില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിലായിട്ട് മലയാളത്തിലും ഇംഗ്ലീഷിലും എങ്ങനെയാണ് പോസ്റ്റർ തയ്യാറാക്കേണ്ടത്, ഓരോ വിഷയത്തെ സംബന്ധിച്ച് പ്രത്യേകം പ്രത്യേകം വീഡിയോകൾ ചെയ്യാം. അതെല്ലാവരും കാണുക. Okay, bye bye, take care.